കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നും അഞ്ചാമതായി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് malappuram. കേരളത്തിന്റെ തനതായ സാംസ്കാരിക പൈതൃകത്തിന് വളരെയേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രദേശമാണ് ഇന്നത്തെ malappuram ജില്ല. കോഴിക്കോട് സാമൂതിരിയുടെ യഥാർത്ഥ തലസ്ഥാനമായിരുന്ന നെടിയിരുപ്പും കൊച്ചി രാജാവിന്റെ യഥാർത്ഥ തലസ്ഥാനമായിരുന്ന പെരുമ്പടപ്പും പാലക്കാട് രാജാവിന്റെ ആദ്യകാല ആസ്ഥാനവും ആഴഞ്ചേരി തമ്പ്രാക്കളുടെ കേന്ദ്രമായിരുന്ന ആദവനാടും വള്ളുവനാട് രാജവംശത്തിന്റെ ആസ്ഥാനമായ അങ്ങാടിപ്പുറവും ഇന്ന് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനും അദ്ദേഹത്തിന്റെ സമകാലികരായ പൂന്താനം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്നിവരും മലപ്പുറത്തിന്റെ വളക്കൂറുള്ള മണ്ണിൽ വളർന്നവരാണ്. മലയാള സാഹിത്യത്തിന് ശിലപാകിയ ഉറൂബ്, ഇടശ്ശേരി, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോനും ഈ ജില്ലക്കാരാണ്. MT Vasudevan Nair, Akkitham Achuthan Namboothiri, Nalappat Narayana Menon, Balamaniamma, Kamala Surayya എന്നിവരും malappuram ജില്ലയിലെ പഴയ പൊന്നാനി താലൂക്കിൽ ജനിച്ചവരാണ്. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടും വിശ്വപ്രസിദ്ധമായ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ സ്ഥാപകൻ വൈദ്യരത്നം PS വാരിയാറും മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഈ ജില്ലക്കാരാണ്. മദിരാശി സംസ്ഥാനത്തിലെ പ്രമുഖ ജില്ലയായിരുന്ന മലബാർ കേരള പിറവിക്ക് ശേഷം 1956 നവംബർ 1-ന് കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകളായി വിഭജിക്കപ്പെട്ടു. അതിൽ കോഴിക്കോട് ജില്ലയിലെ ഏറനാട് താലൂക്കും തിരൂർ താലൂക്കും പാലക്കാട് ജില്ലയിലെ പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കിലെ ഭൂരിഭാഗം വരുന്ന പ്രദേശങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് 1969 ജൂൺ 16-ന് ജില്ല രൂപീകരിച്ചു.